കൂട്ടിലൂടെ എന്ന പദ്ധതി സി ഡി പി പി കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ സഹായത്താൽ താഴേക്കിടയിലുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും വളരെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ, വിദ്യാഭ്യാസപരമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ആൾക്കാർക്ക് പരിശീലനം നൽകിക്കൊണ്ട് അവർക്ക് ജീവിതത്തിലേക്ക് ഒരു നെടുന്തൂൺ, ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാനുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പോളിടെക്നിക് വിവിധ പരിശീലന കോഴ്സുകൾ നടത്തി വരുന്നത്. ഇവിടെ എൽ ഇ ഡി ബൾബ് നിർമ്മാണം, അതുപോലെ തന്നെ മണ്ണുത്തി കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക സഹായത്താൽ പഴം പച്ചക്കറിയിൽ നിന്നുണ്ടാകുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ഓരോ സമയത്തുണ്ടാകുന്ന ചക്ക, മാങ്ങ, പപ്പായ അങ്ങനെ കിട്ടാവുന്ന പരമാവധി നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൻ്റെ പരിശീലന കോഴ്സ്. മറ്റൊരു പ്രധാന കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളികേര വെള്ളം വേസ്റ്റായി പോകുന്ന നമ്മൾ കളക്ട് ചെയ്തെടുത്തിട്ട് പ്രോസസ്സിങ് നടത്തി നല്ല വിനാഗിരി, ജൈവ വിനാഗിരി, അതിൽ കെമിക്കലായിട്ടുള്ള കാര്യങ്ങളിലെ കെമിക്കലിൻ്റെ ക്വാളിറ്റി ഉൾക്കൊള്ളുന്ന അതിൻ്റെ ദൂഷ്യവശങ്ങളില്ലാത്ത നല്ല വിനാഗിരി, അതുപോലെ തന്നെ മറ്റു പല ഉൽപ്പന്നങ്ങൾ പിക്കിൾസായിട്ടും ജാമായിട്ടും മത്തങ്ങ, വെള്ളരിക്ക, കുമ്പളങ്ങ അങ്ങനെയൊക്കെ വരുന്ന എല്ലാ പച്ചക്കറി ഇനങ്ങൾ, വിവിധ പ്രോഡക്റ്റുകൾ, മറ്റു കോഴ്സായിട്ടുള്ള ഹാൻഡിക്രാഫ്റ്റ് കോഴ്സ്, കരകൗശല കോഴ്സ്, ഇങ്ങനെ ഇത്തരത്തിലെ പ്രത്യേകിച്ചും സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളാണ് മുൻപന്തിയിലെ, അവർക്കൊരു കൈത്തൊഴിലിൽ കൂടി ഒരു വരുമാനം കിട്ടാൻ ഉദ്ദേശിച്ചാണ് പോളിടെക്നിക് ചെയ്തു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു വിപണന മേളയാണിത്. ഒരു ഭംഗിയുള്ള ഐറ്റം ഒരു ഒരു ആരാ ആരാ ഇവിടെ സിനിമ ഇവിടെ ഇവിടെ വരൂ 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 വരൂ. ആ ആന ആനയുടെ നല്ലൊരു പിക്കിള് എന്താ വിനാഗിരി മഴ
സാമൂഹ്യ വികസന പോളിടെക്നിക്കിലുണ്ട് എന്ന ആ വാചകത്തിലൂടെ തന്നെ സ്ത്രീകൾക്ക് ഇന്ന് സമൂഹത്തിൽ മുഖ്യധാരയിലേക്ക് എത്തിച്ചേരുന്നതിന് അവർ സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൂടുതൽ അവർക്ക് പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത്. അപ്പം അതിനൊരു മാറ്റം വരുന്നതിന് വേണ്ടി സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നത് തന്നെയാണ് സ്ത്രീകൾക്ക് ഏറ്റവും സാമ്പത്തിക ഭദ്രത എത്തിക്കുന്നതിനുള്ള പ്രധാന മാർഗം. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള നമ്മൾ ആവശ്യമില്ലാതെ കളയുന്ന ചക്കയും അതുപോലെ തന്നെ മറ്റ് മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങളിൽ നിന്ന് വളരെ ഗുണകരമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടും അതുപോലെ തന്നെ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചുകൊണ്ടും അതിന് വളരെ നല്ല രീതിയിലുള്ള ഒരു പരിശീലനമാണ് പോളിടെക്നിക്കിലൂടെ ഇന്ന് ഓരോ സഹോദരിമാർക്കും ലഭിച്ചിട്ടുള്ളത്. അത് അവരുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ട് അതിനെ പറ്റിയ തരത്തിലുള്ള ഒരു വിപണനം കണ്ടെത്തുക. വിപണി ഇല്ലാത്തതാണ് ഏറ്റവും പ്രധാനമായും നമുക്ക് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് പോകാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം. അതിന് നല്ലൊരു വിപണി എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല, അത് താൽക്കാലികമായിട്ടാണ്. എന്തായാലും നമ്മൾ നല്ലൊരു വിപണന കേന്ദ്രം കണ്ടെത്തിക്കൊണ്ട് ഇവരെയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ നമുക്ക് ആസൂത്രണം ചെയ്യണം. എന്തായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഇനിയും കൂടുതൽ സഹോദരിമാർ ഈ രംഗത്തേക്ക് കയറി വരട്ടെ. അവരുടെ സാമ്പത്തിക ഭദ്രത ഉയർത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള സ്വയം തൊഴിൽ സംരംഭങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
നല്ലൊരു പ്രവർത്തനം നമ്മളുടെ ഗവൺമെൻറ് പോളിടെക്നിക്കിൽ നിന്ന് പഠിച്ചിറങ്ങി സ്വയം തൊഴിൽ എന്ന പോലെ കണ്ടെത്താനായിട്ട് പരിശീലനം കിട്ടി. അതിൻ്റെ വിപണനമാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് കേടായി പോകുന്ന സാധനങ്ങൾ നല്ല രീതിയിൽ സംസ്കരിച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന തരത്തിൽ അതാത് സമയങ്ങളിൽ വരുന്ന പഴം, പച്ചക്കറി സാധനങ്ങൾ, അതുപോലെ വില കുറഞ്ഞ് കിട്ടുന്ന എല്ലാ ഐറ്റംസുകളും ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയും അതുപോലെ തന്നെ കരകൗശല വസ്തുക്കൾ നല്ല രീതിയിലുണ്ടാക്കി ഇവിടെ വിപണനം നടത്താനെത്തിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.